ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സമീപകാലത്ത് രാജ്യത്ത് ഏറ്റവും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് ആദ്യം തെളിഞ്ഞു വരുന്ന ഉത്തരങ്ങളിലൊന്നാണ് ഡോക്ടർ പരകാല പ്രഭാകർ. 31-ാമത് എഡിഷൻ SSF Malappuram east ജില്ലാ സാഹിത്യോത്സവിൽ പ്രഭാഷണം നിർവഹിക്കാൻ ഡോക്ടർ പരകാല പ്രഭാകർ എത്തുകയാണ്. ആരാണ് doctor Parakala Prabhakar? JNU, London School of Economics എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ പ്രഭാകർ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനുമാണ്. രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ ജീവിത പങ്കാളി കൂടിയാണ് അദ്ദേഹം. The Crooked Timber of New India എന്ന പുസ്തകം അദ്ദേഹത്തിന്റെ രചനയാണ്. BJPയുടെ ജനവിരുദ്ധ നയങ്ങളെയും സാമ്പത്തിക രംഗത്തെ പിടിപ്പുകേടുകളെയും രൂക്ഷമായി വിമർശിക്കുന്നതാണ് ഗ്രന്ഥം. ഇതേക്കുറിച്ച് ദി വയറിന് നൽകിയ അഭിമുഖത്തിൽ പരകാല പ്രഭാകർ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞത് ദേശീയ രാഷ്ട്രീയത്തിൽ വൻ കോളിളക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഭരണത്തിൽ പ്രധാനമന്ത്രി കാര്യക്ഷമമല്ലെന്നും എന്നാൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിലും വർഗീയ വിദ്വേഷം സൃഷ്ടിക്കുന്നതിലും വിദഗ്ധനാണെന്നുമായിരുന്നു ഡോക്ടർ പ്രഭാകരന്റെ നിരീക്ഷണം. എന്തിനാണിങ്ങനെ വിമർശിക്കുന്നതെന്നും നല്ലതൊന്നും കാണുന്നില്ലേയെന്നും എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയുന്നു, ബദൽ എന്താണെന്ന് ജനങ്ങൾ തീരുമാനിക്കും. കരൺ ഥാപ്പറിന് നൽകിയ അഭിമുഖത്തിൽ പരകാല പ്രഭാകർ പറഞ്ഞതിങ്ങനെയാണ്. രാജ്യത്തിന്റെ പ്രതിസ്വരങ്ങളുടെ മനോഹരമായ ശബ്ദങ്ങളിലൊന്നാണ് ഡോക്ടർ പരകാല പ്രഭാകർ. പ്രതീക്ഷയുള്ള ജനത ഒരിക്കലും പരാജിതരാവുകയില്ലെന്ന് അടിവരയിടുകയാണ് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഓരോന്നും. സാഹിത്യോത്സവിൽ നമുക്ക് ഡോക്ടർ പ്രഭാകരനെ കേൾക്കാം.